ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. നമ്മളിന്ന് വായിക്കുന്നത് വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം ആറാം അധ്യായം പതിനാലാമത്തെ തിരുവചനം. അവർ പത്രോസ് എന്ന് അവൻ പേര് നൽകിയ ശിമയോൻ, അവൻ്റെ സഹോദരനായ അന്ത്രയോസ്, യാക്കോബ്, യോഹന്നാൻ, ഫിലിപ്പോസ്, ബർത്തലോമിയോ. പരിശുദ്ധ തൃത്വേക ദൈവത്തിന് സ്തുതി. തൻ്റെ അനേകം ശിഷ്യരിൽ നിന്ന് കർത്താവ് തിരഞ്ഞെടുത്ത തൻ്റെ അപ്പോസ്തലന്മാരിൽ ഒരു കുടുംബത്തിൽ നിന്നും തിരഞ്ഞെടുത്ത രണ്ടാമത്തെ സഹോദരങ്ങളുടെ പേർ. ആദ്യത്തെ സഹോദരങ്ങളായ ശിമയോനും അന്ത്രയോസിനും ശേഷം പേർ വരുന്ന സബദിയുടെയും സലോമിയുടെയും മക്കളായ യാക്കോബും യോഹന്നാനും. ശിമയോൻ എന്ന മുക്കുവൻ്റെ കൂടെ മത്സ്യബന്ധനത്തിൽ പങ്കുകാരായി ജീവിതം ആരംഭിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിരുന്ന രണ്ട് സഹോദരങ്ങൾ. എന്നാൽ യേശു ഈ രണ്ട് സഹോദരങ്ങളെ തൻ്റെ അപ്പോസ്തലന്മാരായി തിരഞ്ഞെടുത്തപ്പോൾ അവർക്കൊരു ഓമന പേർ കൊടുക്കുന്നുണ്ട്, ബൊവനെർഗേസ് എന്ന പേർ. എന്താണ് ആ പേരിൻ്റെ അർത്ഥം? ഇടിമുഴക്കത്തിൻ്റെ പുത്രന്മാർ, സൺസ് ഓഫ് തണ്ടർ. വിശുദ്ധ മാർക്കോസിൻ്റെ സുവിശേഷം മൂന്നാം അധ്യായം പതിനേഴാമത്തെ തിരുവചനത്തിൽ നാം ആ പേർ കാണുന്നുണ്ട്. യേശുവിനെ സ്വീകരിക്കുവാൻ ശമരിയ ഗ്രാമം വിസമ്മതിച്ചപ്പോൾ ശമരിയ ഗ്രാമം സ്വർഗത്തിൽ നിന്ന് അഗ്നിയിറക്കി നശിപ്പിക്കാൻ അനുവാദം ചോദിച്ച സഹോദരങ്ങൾ, യേശു അവരെ ശാസിക്കുന്നത് നാം വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം ഒമ്പതാം അധ്യായം അമ്പത്തിനാലും അമ്പത്തി അഞ്ചും തിരുവചനങ്ങളിൽ വായിക്കുന്നുണ്ട്. ഒരിക്കൽ മറ്റു ശിഷ്യന്മാരിൽ അസൂയ ജനിപ്പിക്കുന്ന വിധത്തിൽ സ്വർഗരാജ്യത്തിൽ വലതും ഇടതും ഇരിക്കുവാനുള്ള പ്രത്യേക പദവി ആവശ്യപ്പെടുന്നതും ഇടിമക്കൾ എന്ന വിളിപ്പേരുള്ള ഈ സഹോദരങ്ങളാണ്. യേശുവിൻ്റെ ജീവിതത്തിലെ പല പ്രധാന മുഹൂർത്തങ്ങളിലും യേശുവിനോടൊപ്പം ഉണ്ടായിരിക്കുവാൻ യേശു തെരഞ്ഞെടുത്ത പന്തിരുവരിലെ ത്രിമൂർത്തികളിൽ രണ്ടു പേരായിരുന്നു യാക്കോബും യോഹന്നാനും. ശിഷ്യസമൂഹത്തിൻ്റെ നേതാവായിരുന്ന പത്രോസിനോടൊപ്പം തങ്ങളുടെ ഗുരുവിൻ്റെ സവിശേഷ മുഹൂർത്തങ്ങളിൽ ഗുരുവിനോടൊപ്പം ഉണ്ടായിരിക്കുവാൻ ഭാഗ്യം ലഭിച്ച യാക്കോബും യോഹന്നാനും. വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം അഞ്ചാം അധ്യായം മുപ്പത്തിയേഴാമത്തെ തിരുവചനത്തിൽ പന്ത്രണ്ട് വയസ്സ് മാത്രമുള്ള ഒരു പെൺകുട്ടിക്ക് ജീവൻ തിരിച്ചു കൊടുക്കുന്ന ആ ഒരു ധന്യ മുഹൂർത്തത്തിൽ യേശുവിനോടൊപ്പം ഉണ്ടായിരുന്ന മൂന്ന് ശിഷ്യന്മാരിൽ രണ്ടു പേർ. വീണ്ടും വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം ഒമ്പതാം അധ്യായം രണ്ടാമത്തെ തിരുവചനത്തിൽ മറുരൂപമലയിൽ യേശു മോശയോടും ഏലിയാവിനോടും ഒപ്പം നിന്ന് സംസാരിച്ചപ്പോഴും അവിടെ ഉണ്ടാകുവാൻ ഭാഗ്യം ലഭിച്ച യാക്കോബും യോഹന്നാനും. പിന്നീട് മർക്കോസിൻ്റെ സുവിശേഷത്തിൽ തന്നെ പതിനാലാം അധ്യായം മുപ്പത്തി മൂന്നാമത്തെ തിരുവചനത്തിൽ ഗത്സമനെ തോട്ടത്തിൽ തൻ്റെ മരണത്തിന് മുൻപുള്ള ആ രാത്രിയിൽ അതിവേദനയിൽ പിതാവാം ദൈവത്തോട് അബ്ബാ പിതാവേ, എല്ലാം അങ്ങേക്ക് സാധ്യമാണ്, കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്നും മാറ്റിത്തരണമേ, എന്നാൽ എൻ്റെ ഹിതമല്ല അങ്ങയുടെ ഹിതം മാത്രം എന്ന് ആ വേദനയുടെ സ്വരത്തിൽ പ്രാർത്ഥിക്കുന്ന, പ്രലോഭനത്തിൽ അകപ്പെടാതിരിക്കാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവാൻ വേണ്ടി തൻ്റെ കൂടെ കൂട്ടിക്കൊണ്ടുപോയ മൂന്ന് ശിഷ്യന്മാരിൽ രണ്ടു പേർ, വിശുദ്ധ യാക്കോബും യോഹന്നാനും. യേശു സ്നേഹിച്ച ശിഷ്യൻ എന്ന് മാത്രം തൻ്റെ ജീവിത സാക്ഷ്യത്തിൻ്റെ സുവിശേഷത്തിൽ, വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ പല കുറി തൻ്റെ പേർ കൊടുക്കാതെ എഴുതിയ വിശുദ്ധ യോഹന്നാനും പറയുവാനുണ്ടാകും, അവൻ നസ്രായൻ നമ്മെ ഓരോരുത്തരെയും നമ്മുടെ കുറവുകൾ മനസ്സിലാക്കി നമ്മെ സ്നേഹിക്കുവാൻ ആഗ്രഹിക്കുന്നു എന്നുള്ള കാര്യം. നമ്മുടെ ജീവിതത്തിലും സെബദി മക്കളായ ഈ സഹോദരങ്ങളോടുള്ള നമ്മുടെ അപേക്ഷ, മൂത്ത സഹോദരനായ വിശുദ്ധ യാക്കോബിൻ്റെയും യേശു സ്നേഹിച്ച ശിഷ്യൻ തൻ്റെ സ്വന്തം അമ്മയുടെ സുരക്ഷിതത്വം കുരിശിൽ കിടന്ന് ഏൽപ്പിച്ച വിശുദ്ധ യോഹന്നാൻ്റെയും മധ്യസ്ഥത നമ്മുടെ ജീവിതത്തിലും പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യത്തിൻ്റെ അടയാളങ്ങളായ ഇടിമുഴക്കത്തിൻ്റെയും അഗ്നിയുടെയും ഒരു അനുഭവവും ധൈര്യവും പ്രദാനം ചെയ്യട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. നല്ലൊരു ദിവസം നേരുന്നു.